ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എ എം ആരിഫിന്റെ സ്വീകരണ പരിപാടിക്ക് കായംകുളം നിയമസഭാ നിയോജക മണ്ഡലത്തിൽ തുടക്കമായി. ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ ത്രിവേണിക്കടവിൽ നിന്നും സ്വീകരണ പര്യടനം തുടങ്ങി. കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എ എം ആരിഫിന്റെ സ്വീകരണ പരിപാടിക്ക് കായംകുളം നിയമസഭാ നിയോജക മണ്ഡലത്തിൽ തുടക്കമായി. ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ ത്രിവേണിക്കടവിൽ നിന്നും സ്വീകരണ പര്യടനം തുടങ്ങി. കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
തെരഞ്ഞെടുപ്പിന് ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം ഒരു ഭരണ സംവിധാനത്തെ തീർക്കുക എന്നുള്ളതാണ്. ഈ തെരഞ്ഞെടുപ്പും ഇന്ത്യക്കൊരു ഭരണ സംവിധാനത്തെ തീർക്കാൻ വേണ്ടിയാണ്. എല്ലാ തെരഞ്ഞെടുപ്പുകളും അങ്ങനെയായിരുന്നല്ലോ. 1952-ലാണ് ഇന്ത്യയിൽ പൊതു തെരഞ്ഞെടുപ്പ് ആദ്യം നടക്കുന്നത്. 1952 മുതൽ ഇതേവരെയുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളുടെയും ഉത്തരവാദിത്വം ഒരു ഭരണ സംവിധാനത്തെ തീർക്കുക എന്നതാണ്. ഇപ്പോഴും അത് തന്നെയാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിന് പ്രത്യേകമായ പ്രാധാന്യമുണ്ടോ? തീർച്ചയായിട്ടുമുണ്ട്. മൂന്ന് കാര്യങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് ഏറ്റവും പ്രമുഖമാണ്. ഒന്ന്, ഇന്ത്യക്കൊരു ഭരണ സംവിധാനം, ഇന്ത്യ ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പ് എന്നുള്ളത്. രണ്ട്, ഇന്ത്യ ഇന്ത്യയായി നിലനിൽക്കണമോ വേണ്ടയോ എന്നുള്ള വലിയ ചോദ്യം ഉയരുന്ന തെരഞ്ഞെടുപ്പ്. 52 മുതലുള്ള ഒരു തെരഞ്ഞെടുപ്പിലും ഉയരാത്ത ഒരു ചോദ്യമാണ് 2024-ൽ ഇന്ത്യയിൽ ഉയർന്നു നിൽക്കുന്നത്. ഇന്ത്യ ഇന്ത്യയായി നിലനിൽക്കണമോ വേണ്ടയോ എന്നുള്ള ചോദ്യം. നമ്മുടെ നാട് സമാനതകളില്ലാത്ത ദുരന്തങ്ങളെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലയളവിൽ ഈ തെരഞ്ഞെടുപ്പിന്, ആ ചോദ്യത്തിന് വലിയ പ്രാധാന്യമുണ്ട്. നമ്മുടെ നാട്ടിൽ മൂന്നാമത്തെ ഏറ്റവും പ്രധാനം, മലയാളി വോട്ട് ചെയ്യുന്ന അവസരത്തിലുള്ള പ്രാധാന്യം, കേരളത്തിനോടൊപ്പം കേരളത്തിന്റെ അങ്ങേയറ്റത്തെ ക്രൂരമായ നടപടികൾ കേരളത്തോട് കാട്ടുന്ന അവഗണന എന്നുള്ള വാക്കുകൊണ്ട് വിശേഷിപ്പിക്കാൻ കഴിയാത്തതിനപ്പുറത്തേക്കുള്ള പ്രയാസങ്ങൾ കേരളത്തിന് സമ്മാനിക്കുന്നു എന്നുള്ളതാണ് ക്രൂരം എന്ന വാക്ക് പ്രയോഗിക്കേണ്ടി വരുന്നത്. അങ്ങനെ നിൽക്കുന്ന ഒരു കേന്ദ്ര ഭരണകൂടത്തിനെതിരെ മലയാളി പ്രതികരിക്കേണ്ട ഒരു സമയമാണ് ഇതെന്നുള്ളതുകൊണ്ട് ഈ പ്രാധാന്യവും ഈ തെരഞ്ഞെടുപ്പിനുണ്ട്. നമ്മുടെ മുമ്പിൽ നമുക്ക് ഈ മൂന്ന് കാര്യങ്ങളെയും കണക്കിലെടുക്കുമ്പോൾ ഇടതുപക്ഷത്തിനല്ലാതെ വേറെ ആർക്കാണ് വോട്ട് ചെയ്യാൻ കഴിയുക? ഏറ്റവും പ്രമുഖമായി മത്സരരംഗത്തേക്ക് നിൽക്കുന്ന യുഡിഎഫിന് ഈ രാജ്യത്തിന്റെ മുമ്പിൽ എന്ത് സന്ദേശമാണ് നൽകാൻ കഴിയുന്നത്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് 15 എംപിമാരെ കഴിഞ്ഞ തവണ കിട്ടി. 2019-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 15 എംപിമാരെ കോൺഗ്രസിന് കൊടുത്ത നാടാണ് ഈ കേരളം. അതുകൊണ്ട് കോൺഗ്രസിന് ഇന്ത്യയിൽ പ്രധാനമന്ത്രി ഉണ്ടായതേ ഇല്ല. തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിനിടയിൽ വയനാട്ടിൽ മത്സരിക്കുന്ന രാഹുൽ ഗാന്ധിക്ക് പ്രധാനമന്ത്രിയാകാൻ കഴിയും എന്നവർ പേർത്തും പേർത്തും പറഞ്ഞു നടന്നു.
അഡ്വക്കേറ്റ് എ ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ സ്വാഗതം പറഞ്ഞു. മന്ത്രി സജി ചെറിയാൻ, advocate K H Babujan, A Mahendran, advocate U Prathibha MLA, P Aravindakshan, S Azad, Sadith Hameed, Sheikh P Haris എന്നിവർ സംസാരിച്ചു. തുടർന്ന് കൊച്ചുമുറി കാളകെട്ട് ജംഗ്ഷൻ, കൃഷിഭവൻ, കളിയിക്കൽ ജംഗ്ഷൻ, തെക്കേ മങ്കുഴി കളത്തട്ട്, ചിറയരികിൽ ജംഗ്ഷൻ, വെട്ടിക്കോട്, കറ്റാനം, നടുവിലേമുറി ലക്ഷം വീട്, കരിമുട്ടം സൊസൈറ്റിക്ക് സമീപം മുളവന ജംഗ്ഷൻ, കാരൂർച്ചിറ, മുത്താരമ്മൻ കോവിൽ ജംഗ്ഷൻ, പണ്ടകശാല, നൈനാരേത്ത് പള്ളിക്ക് സമീപം, മജ്ലിസ് യത്തീംഖാന, ചിറക്കുളങ്ങര, മടത്തിലയ്യത്ത് junction, health centre, Onampally, Paravur junction, Elampallilssery, പുതിയ വീട്ടിൽ ജംഗ്ഷൻ, തയ്യിൽമുക്ക്, പത്തിയൂർക്കാല, അരിവണ്ണൂർ കുറ്റി, വെളുത്തറ ജംഗ്ഷൻ, കൈതവടക്ക് ഗുരുമന്ദിരം, ഒറ്റത്തെങ്ങുമൂട്, കിഴക്കേ മറ്റം, ചാപ്രയിൽ മുക്ക് എന്നീ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി. സ്വീകരണ പരിപാടി കോയിക്കത്തറയിൽ സമാപിച്ചു. വിവിധ കേന്ദ്രങ്ങളിൽ മന്ത്രി സജി ചെറിയാൻ, advocate K H Babujan, A Mahendran, advocate U Prathibha MLA, P Aravindakshan, P Ganakumar, advocate N Sivadasan, Sheikh P Haris, Koshy Alex, N Sreekumar, A S Sunil, R Girija, I Shihabuddin, Sadath Hameed, doctor Saju Edakkad, Nisar Kakkenthara, Liyakath Parambi, Sajeev Pullolangara, Zakir Mallancheril, professor Govindankutty Karnavar, B Abin Shah, Anilkumar, K Mohanan, Farooq Saqafi, advocate Joseph John, professor M R Rajasekharan, Shaji Zacharia, S Pavananathan, advocate S Sunilkumar, S Naseem, P Sasikala, V Prabhakaran, S Keshunath, Shaji Kallarakkal, Habeeb, Sadiq Makkiyil, A Shiji, Shaji S Sen, K P Mohandas, Thajudheen Valavanthara, M Janusha, K G Santhosh, D Ambujakshi, Ramapuram Chandrababu, advocate D Sudhakaran, B Pavithran, advocate V Boban എന്നിവർ സംസാരിച്ചു. സമാപന യോഗത്തിൽ advocate K H Babujan, A Mahendran, T K Devakumar, advocate A Shah Jahan എന്നിവർ സംസാരിച്ചു. CD net news, Kayamkulam.